നമസ്കാരം, എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥയുടെ പേരെന്താണെന്നറിയണ്ടേ? അത്യാഗ്രഹം ആപത്ത്. ഒരു അത്യാഗ്രഹിയായ ഒരു കൃഷിക്കാരൻ്റെ കഥയാണ് നമ്മളിവിടെ കേൾക്കാൻ പോകുന്നത്. അപ്പോൾ കഥ എന്താണെന്ന് നോക്കാം. ഒരു ഗ്രാമത്തിൽ കേളു എന്ന പേരുള്ള ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. കൃഷിക്കാരൻ എന്ന് പറയുമ്പോൾ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അതുപോലെ തന്നെ നെൽകൃഷി, അങ്ങനെ ഒരുപാട് കൃഷികൾ ചെയ്ത് ആ കിട്ടുന്ന സാധനങ്ങൾ കടയിൽ കൊണ്ടുപോയി കൊടുത്ത് അതിൻ്റെ പണം വെച്ച് ജീവിച്ചു പോന്നിരുന്ന ആളാണ് കൃഷിക്കാരൻ. അപ്പോൾ അങ്ങനെ കേളു എന്ന് പേരുള്ളൊരു കൃഷിക്കാരനുണ്ടായിരുന്നു. പക്ഷേ ഇയാളെക്കുറിച്ച് അന്വേഷിച്ച ആ നാട്ടിലുള്ള ഒരൊറ്റ ആൾക്ക് നല്ല അഭിപ്രായമില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല സ്വഭാവമായിരുന്നു അയാളുടെ എന്നർത്ഥം. അയാളാണെങ്കിലോ ഒരു അറ പിശുക്കനായിരുന്നു. ഒരാൾക്കും ഒരു ചെറിയ തരുമ്പ് സഹായം പോലും ചെയ്യില്ല. അത്രയ്ക്ക് പിശുക്കനായിരുന്നു കേളു. അതേപോലെ തന്നെയോ ഭയങ്കര അത്യാഗ്രഹവും. തനിക്ക് എന്തുണ്ടെങ്കിലും പോരാ എന്നുള്ള മറ്റുള്ളവരുടെ സാധനങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അത്യാഗ്രഹിയായ കൃഷിക്കാരനായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ എന്തും കൂടെ ആയിരുന്നു എന്നറിയോ? നല്ല തീരുമണ്ടൻ, കാണിക്കുന്നത് മുഴുവൻ മണ്ടത്തരങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് കേളു നല്ല ഫേമസാണ് നാട്ടിൽ. ആരോട് ചോദിച്ചാലും കേളു ആരാന്ന് പറഞ്ഞു തരും. അതായിരുന്നു കേളുവിൻ്റെ അവസ്ഥ. കേളു തൻ്റെ പറമ്പിൽ പച്ചക്കറി കൃഷി ചെയ്ത് അത് എടുത്തുകൊണ്ട് ഈ ചന്തയിലൊക്കെ കൊണ്ട് വിറ്റ് ആ കിട്ടുന്ന കാശും കൊണ്ട് സുഖമായി ജീവിച്ചു പോവുമായിരുന്നു. കേളുവിൻ്റെ ഈ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്ന പറമ്പിൻ്റെ അടുത്തായിട്ട് ഒരമ്മൂമ്മ താമസിച്ചിട്ടുണ്ടായിരുന്നു. അമ്മൂമ്മ ഒരു പാവ അമ്മൂമ്മയാട്ടോ, ഒറ്റയ്ക്കാണ് താമസിക്കണത്, അങ്ങനെ കൂടാരും ഇല്ല. അങ്ങനെ ആ അമ്മൂമ്മയാണെങ്കിലോ അവരുടെ പറമ്പിൽ വീട്ടിലോട്ട് ആവശ്യമായ കുറച്ച് പച്ചക്കറി കൃഷിയെല്ലാം കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള കുറച്ച് മത്തനോ പയറോ വെള്ളരിയോ പടവലോ ഒക്കെ അവർ വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കി കാശ് കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കി അടുത്തുള്ള കൃഷിസ്ഥലമായിരുന്നു അവരുടെ. കുറച്ചുള്ള സ്ഥലത്താണേ, അമ്മൂമ്മയുടെ വീടിനോട് തൊട്ട് ചേർന്നുള്ള കുറച്ചുള്ള സ്ഥലത്ത് അമ്മൂമ്മ പച്ചക്കറികൾ വെച്ചിട്ടുണ്ടായിരുന്നു. ചന്തയിലേക്ക് പ ഈ പച്ചക്കറികളൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി രണ്ട് വഴികളുണ്ട്. വണ്ടികളൊക്കെ പോകുന്നൊരു വഴി, പിന്നെ ഒരു തോട് കടന്നു പോകേണ്ട ഒരു വഴി. അപ്പോൾ ഈ പിശുക്കനായ കേളു എന്താ ചെയ്യുക? വണ്ടിയിലൊന്നും കയറ്റിക്കൊണ്ടുപോയില്ല, വണ്ടിക്കൂലി കൊടുക്കണ്ടേ, വണ്ടി കയറാൻ കൂലി കൊടുക്കണ്ടേ. അതുകൊണ്ട് അത് നിർത്തി. അതോർത്ത് അവനെന്നും പച്ചക്കറി വലിയ കുട്ടയിലാക്കി തലയിൽ ചുമടേറ്റി തോട് കടന്ന് ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കും. അതാണ് പതിവ്. വലിയ തോടാണ്, അഞ്ച് മിനിറ്റെങ്കിലും തോട്ടിക്കൂടെ നടന്നാലേ അക്കരെ എത്തുള്ളൂ. എന്നാലും കേളു അതേ ചെയ്യുള്ളൂ. വണ്ടിക്കൂലി ലാഭിക്കാം, ഞാൻ കുറച്ച് പണിയെടുത്താലും വണ്ടിക്കൂലി ലാഭിക്കാലോ എന്നാണ് അവൻ്റെ വിചാരം.
ഒരു ദിവസം രാവിലെ കേളു കൊട്ടയായിട്ട് പറമ്പിലെത്തി. ശരി, പച്ചക്കറികളൊക്കെ നോക്കട്ടെ, മുഴുത്തതൊക്കെ പറിച്ചെടുക്കാം എന്നും പറഞ്ഞ് നോക്കുകയാണ്. പറിക്കാൻ പാകമായ മത്തങ്ങയുണ്ട്, കുമ്പളങ്ങയുണ്ട്, കയ്പ്പങ്ങയും കോവയ്ക്കയുണ്ട്. ഇതെല്ലാം പൊട്ടിച്ച് കൊട്ടയിലാക്കി. കൊട്ട നിറഞ്ഞു. ഒരു കൊട്ട നിറച്ചും പച്ചക്കറി കിട്ടിയപ്പോൾ ഇതിനെയിപ്പോൾ എങ്ങനെയാ തലയിലെടുത്ത് വെച്ച് കിടക്കുക എന്നുള്ളൊരു പരിഭ്രമം കേളുവിനുണ്ട്. എന്നാലും സാരമില്ല എന്ന് അവൻ വിചാരിച്ചു. അപ്പോഴാണ് അവൻ നോക്കുമ്പോൾ അതാ അപ്പുറത്തെ പറമ്പിൽ അമ്മുമ്മ വീട്ടാവശ്യത്തിന് വെച്ചിരുന്നതും എല്ലാം വിളഞ്ഞ് കിടക്കണു. നല്ല വെള്ളരിക്ക, നല്ല പടവലങ്ങ എല്ലാം മൂത്ത് കിടപ്പുണ്ട്. അമ്മുമ്മയ്ക്ക് പനിയായതുകൊണ്ട് അമ്മമ്മ കുറച്ച് ദിവസമായിട്ട് ഇതൊന്നും പറിച്ചിട്ടില്ല പറമ്പിലോട്ട് വന്നിട്ട്. പാവ അമ്മുമ്മ അല്ലേ. കേളു മെല്ലെ ചുറ്റും നോക്കി, ആരും ഇല്ലാന്ന് ഉറപ്പാക്കി. എന്നിട്ട് മെല്ലെ ചാടിക്കടന്ന് അമ്മുമ്മയുടെ പറമ്പിലെത്തി. അവിടെ ചെന്ന് രണ്ട് വെള്ളരിക്കയും രണ്ട് പടവലങ്ങയും ആരും കാണാതെ പൊട്ടിച്ചെടുത്തു. പിന്നെ കുറച്ച് ചീരയും മുറിച്ചു. വള്ളിയെടുത്ത് അതിനൊരു കെട്ട് കെട്ടി. അപ്പോൾ ഒരു കെട്ട് ചീരയായല്ലോ, അതിൻ്റെ കാശും കൂടെ വാങ്ങിക്കാം എന്നുള്ളതാണ് കേളുവിൻ്റെ മനസ്സിൽ. അടുക്കളയുടെ ഇറയത്തിരുന്ന് പറമ്പിലേക്ക് നോക്കുമായിരുന്ന അമ്മുമ്മ ഇതെല്ലാം കണ്ടു. അമ്മുമ്മ ഉറക്ക വിളിച്ചു ചോദിച്ചു, പാവം വയ്യ പനിയാ. എന്നിട്ടും ഉറക്ക വിളിച്ചു ചോദിച്ചു, ആരാടാ എൻ്റെ പറമ്പിൽ കയറി പച്ചക്കറി മോഷ്ടിക്കുന്നത്, നിക്കടാ കള്ള അവിടെ എന്നൊക്കെ പറഞ്ഞ അമ്മുമ്മ ബഹളം കേട്ടു. ബഹളം കൂട്ടിയതും കേളു വേഗം വേലി തിരിച്ച് ചാടിക്കിടന്ന് അപ്പുറത്തന്നെ എത്തി. അമ്മുമ്മ വരുന്നതിന് മുന്നേ രക്ഷപ്പെടണമെന്ന് തീരുമാനിച്ചു. ഒരു വിധത്തിൽ അവൻ കുട്ട താങ്ങിയെടുത്ത് തലയിൽ വെച്ചു. കൊട്ട തലയിൽ വെച്ച് കഴിഞ്ഞപ്പോഴോ ആ കൂട ഓൾറെഡി നിറഞ്ഞിരിക്കുകയായിരുന്നു അല്ലേ, മുഴുവനായിട്ട് പച്ചക്കറികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പം മോഷ്ടിച്ച പച്ചക്കറി ഉണ്ട്, അതിനെ എവിടെ കൊണ്ട് വെക്കും? കൂടയിലാണെങ്കിൽ സ്ഥലമില്ല. വെള്ളരിക്ക എടുത്ത് ഒരു കഷത്തങ്ങ് വെച്ചു. ചീരയുടെ കെട്ടെടുത്തോ കയ്യിലും പിടിച്ചു. പിന്നെ ഉള്ളത് പടവലങ്ങ. പടവലങ്ങ പിടിക്കാൻ കയ്യിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് അതങ്ങോട്ട് കടിച്ചു പിടിച്ചു കേളു. ആയി, നല്ല രസമല്ലേ കേളുവിനെ കാണാൻ? ചിത്രത്തിൽ കാണുന്നുണ്ട്. ഒരു കെട്ട് ചീര, കക്ഷത്തോ കക്ഷത്ത് വെള്ളരിക്ക, വായിൽ പടവലങ്ങ. ഇതും കടിച്ചു പിടിച്ച് കേളു അങ്ങോട്ട് ഒരൊറ്റ നടത്തം കൊടുത്തു. തോട്ടിൽ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയായിരുന്ന രാമനും സോമനും അപ്പാ വഴി വന്നു. കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യം പിടികിട്ടി. അമ്മൂമ്മ അതിനിടെ വടിയും കുത്തിപ്പിടിച്ച് പറമ്പിൻ്റെ അടുത്ത് ചെന്ന് കള്ളനാരാന്ന് നോക്കണ്ടായിരുന്നു. രാമുനെയും സോമനെയും കണ്ട അമ്മൂമ്മ പറഞ്ഞു, എടാ മക്കളെ, എൻ്റെ പറമ്പിലെ പച്ചക്കറിയൊക്കെ ദാ ഇപ്പം ആരോ മോഷ്ടിച്ചോണ്ട് പോയി, നിങ്ങളവനെ ഒന്ന് അന്വേഷിക്കാമോ എന്ന് അമ്മൂമ്മ പറഞ്ഞു. അമ്മൂമ്മയെ കണ്ടപ്പോൾ അവർക്ക് രണ്ടുപേർക്കും നല്ല പാവം തോന്നി. അമ്മൂമ്മയുടെ വിഷമം കണ്ടിട്ട് സങ്കടം വന്നു. അവർ പറഞ്ഞു, അമ്മൂമ്മ വിഷമിക്കേണ്ട, വീട്ടിലേക്ക് ചെക്കോ ചെന്നോളൂ, ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് അമ്മൂമ്മയെ പറഞ്ഞയച്ചു. കേളുവാണ് പച്ചക്കറി മോഷ്ടിച്ചത് എന്ന് അവർക്ക് മനസ്സിലായി. കാരണം നോക്കുമ്പോൾ അത് ആ കേളു എല്ലാം ഇനിയിപ്പോൾ കാലുണ്ടെങ്കിൽ കാ കാലിൽ പിടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ അതിലും കൂടെ പിടിച്ചേനെ. അങ്ങനെ പച്ചക്കറിയും പിടിച്ചോണ്ടാണ് തോട്ടിലോട്ട് കറങ്ങാൻ പോണത്.
അതവർ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ കേളുവിനോട് പറഞ്ഞു, കേളുവിനെ നമുക്ക് എന്തായാലും ഒരു പാഠം പഠിപ്പിക്കണം. അപ്പോൾ വാന്നും പറഞ്ഞ് അവർ തീരുമാനിച്ചിട്ട് കേളുവിൻ്റെ അടുത്തോട്ട് പോയി. നമുക്ക് കുറുക്ക് വഴി കൂടി തോടിനകത്തേക്ക് പോ തോടിനടുത്തോട്ട് പോവാം. അവർ പറമ്പുകളിൽ കൂടി നടന്ന് കേളു വരുന്നതിന് മുമ്പേ തോട്ടിൻ്റെ അടുത്തെത്തി. അവിടെ പോയിരുന്ന് മീൻ പിടിക്കുന്ന പോലെ അങ്ങ് ഇരുന്നു. പിന്നെ കേളു ആണെങ്കിലോ നടന്നു വരുന്ന വഴിയിൽ തന്നെ തോടിൻ്റെ വക്കത്തായിട്ട് മെല്ലെ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് ഇവരിയ്പ്പുണ്ട്. അവരിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. പാവ അമ്മൂമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പച്ചക്കറി മുഴുവൻ കട്ടെടുത്തവനെ ഇന്ന് നമുക്കൊന്ന് ശരിയാക്കണം എന്ന് അവർ തമ്മിലിരുന്ന് പറഞ്ഞു. ഇത് കേളു കേട്ടു. പക്ഷെ കേൾക്കാത്ത ഭാവത്തിൽ കേളു അങ്ങോട്ട് നടന്നു. രാമനും സോമനും അവനെ കാണാത്ത ഭാവത്തിൽ അവർ തമ്മിലിരുന്ന് സംസാരിച്ചുകൊണ്ടേയിരുന്നു. പടവലങ്ങ കടിച്ചു പിടിച്ച് നടക്കുന്ന കേളുവിനെ കണ്ടിട്ട് അവർക്കാണെങ്കിൽ ചിരി സഹിക്കാൻ വയ്യ. ആരെങ്കിലും ഇങ്ങനെ നടക്കുവോ? കക്ഷത്തൊരു സാധനം, കഴുത്ത് വായലൊരു സാധനം, വായയിൽ പടവലങ്ങ, അതും വലിയൊരു പടവലങ്ങ, നീളം പടവലങ്ങ വായിക്കകത്ത്, കക്ഷത്തിലൊരു വെള്ളരിക്ക, ഒരു കെട്ട് ചീര, തലയിൽ നിറച്ച് കൂട നിറച്ച് പച്ചക്കറി, നടക്കാൻ തന്നെ വയ്യ. എന്നാൽ അതിനെ കണ്ടിട്ട് അവർക്ക് ചിരി വന്നു. കേളുവാണെങ്കിൽ തോട് മുറിച്ച് കടക്കാൻ തീരുമാനിച്ചു. മെല്ലെ തോട്ടിലേക്ക് ഇറങ്ങി പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം നടക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കേളുവിൻ്റെ മൂക്കിലോട്ട് ഒരു ഈച്ച വന്ന് കയറി. കേളുവാണെങ്കിലോ തുമ്മാൻ തുടങ്ങി. അപ്പം അവൻ കടിച്ചു പിടിച്ചിരുന്ന പടവലങ്ങ അതേ കിടക്കുന്നു തോട്ടിൽ. അത് തോട്ടിൽ വീണങ്ങ് ഒഴുകിപ്പോയി. തുമ്മൽ വന്ന് തുമ്മിയതാ ഹച്ചൂ തെറിച്ചങ്ങ് പോയി പടവലങ്ങ. വയലല്ലേ പിടിച്ചിട്ടുണ്ടായിരുന്നത്, അത് തെറിച്ചു പോയി വെള്ളത്തിൽ കൂടെ ഒഴുകിയങ്ങ് മുന്നോട്ട് പോയി. കഷ്ടം സങ്കടം തോന്നി. എന്നാലും ബാക്കിയുള്ളത് കളയണ്ടെന്നും പറഞ്ഞ് അവൻ പിന്നെയും തോട്ടിക്കൂടെ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് അതുവഴി വിശന്ന് വലഞ്ഞു വന്ന ഒരു കാക്ക ഇതൊക്കെ കണ്ടത്. നല്ല മഞ്ഞ നിറമുള്ള പഴുത്ത വെള്ളരിക്ക കേളുവിൻ്റെ കഷത്താണേ ഇരിക്കണു. കാക്കയ്ക്ക് സന്തോഷമായി. കാക്ക ഓടി വന്ന് പറന്ന് വന്നങ്ങ് വെള്ളരിക്ക കൊത്തി തിന്നാൻ തുടങ്ങി. കൊത്ത് കിട്ടും എന്നുള്ളത് പേടിച്ച് കേളു കാക്കയെ ഓടിച്ചു. കാക്കയെ ഓടിക്കാൻ വേണ്ടി കൈ പൊന്തിച്ചപ്പോൾ എന്തായി? കാക്ക പോയ കൂട്ടത്തിൽ വെള്ളരിക്കയും പോയി കക്ഷത്തിലിരുന്നത് തോട്ടിൽ പതുക്കോ വീണു. ഇതെല്ലാം കണ്ടിരിക്കുകയാണ് അവിടെ രാമനും സോമനും. രണ്ടുപേർക്കും ചിരി സഹിക്കാൻ വയ്യ. അവർ പൊട്ടിച്ചിരിച്ചു. അടുത്തുകൂടെ ഒഴുകി വന്ന വെള്ളരിക്ക അവർ മെല്ലെ എടുക്കുകയും ചെയ്തു. കേളുവിന് വല്ലാത്ത സങ്കടം തോന്നി. കഷ്ടം, മോഷ്ടിച്ച സാധനങ്ങളെല്ലാം കൈവിട്ടു പോയല്ലോ എന്നാലോചിച്ച് അവൻ നെടുവീർപ്പിട്ടുകൊണ്ട് സങ്കടപ്പെട്ടിരുന്നു. പെട്ടെന്നാണ് അവൻ്റെ കാലിൽ രാമനും സോമനും ഇട്ടിരുന്ന ചൂണ്ട കുത്തിക്കയറി. കേളു അയ്യോന്ന് കരഞ്ഞുകൊണ്ട് കാലിൽ കയറി പിടിച്ചു.
കരഞ്ഞ് കാലിൽ എന്താ കുത്തിയെന്നെടുത്ത് ഒരു ഭാഗത്തിരുന്ന് നോക്കാനങ്ങ് തീരുമാനിച്ചു അവൻ. അതോടെ എന്തായി അവസ്ഥ? കാലിൽ പിടിച്ച പാടെ കയ്യിലുണ്ടായിരുന്ന ചീരക്കെട്ടും താഴെ വീണു, തലയിലെ കൊട്ടയും താഴോട്ട് വീണു തോട്ടിൽ. മൊത്തത്തിൽ എല്ലാം പോയി. പച്ചക്കറി മോഷ്ടിക്കാൻ വന്ന ആളാ, കയ്യിലിരുന്ന പച്ചക്കറി എല്ലാം കൂടെ തോട്ടിലോട്ട് വീണു. കേളു ഒരുവിധം ഞൊണ്ടി ഞൊണ്ടി തോടിൻ്റെ കരയ്ക്ക് കയറിയിരുന്നു. അകലേക്ക് ഒഴുകിപ്പോകുന്ന ചീരയും പച്ചക്കറിയും എല്ലാം രാമനും സോമനും ചേർന്ന് നീന്തിപ്പോയി എടുത്തു. കേളുവിന് എന്തേലും ചെയ്യാൻ പറ്റുമോ? കാലിൽ കൂടെ ചോര വരണ്ട്. കുറച്ച് കിട്ടി, ബാക്കി ദൂരേക്ക് ഒഴുകി പോവുകയും ചെയ്തു. രാമനും സോമനും കുറച്ച് കിട്ടി, ബാക്കി കുറച്ചൊക്കെ തോട്ടിലൂടെ ഒഴുകി പോവുകയും ചെയ്തു. കേളു കാലിൽ തറച്ച ചൂണ്ട മെല്ലെ വലിച്ചൂരി. കാലിൽ നിന്നാണെങ്കിലോ കുടുകുടാ ചോര വന്നു. ചൂണ്ടയാണ് കാലിൽ തറച്ചതെന്ന് കണ്ട് കേളു ദൂരെ ഇരിക്കുന്ന രാമനോടും സോമനോടും ചോദിച്ചു, നിങ്ങളല്ലേ ഞാൻ ഈ വരുന്ന വഴി ചൂണ്ടയിട്ടത്? അത് കേട്ടാ അവർ പറഞ്ഞു, അയ്യോ ഞങ്ങളോ, ഞങ്ങളല്ല ചേട്ടാ, ഇതേ ചേട്ടന് ദൈവം തന്ന ശിക്ഷയാ. ആ പാവ അമ്മൂമ്മയെ പറ്റിച്ച് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പച്ചക്കറിയും കൂടെ മോഷ്ടിച്ചോണ്ട് പോവാൻ നോക്കിയതല്ലേ, അപ്പോൾ ദൈവം തന്ന ശിക്ഷയാണ് നിങ്ങൾക്കതെന്ന് അവർ പറഞ്ഞു. ഇപ്പം എന്തായി? കട്ടതും ഇല്ല, കിട്ടിയതും ഇല്ല, കഷ്ടപ്പെട്ടതും ഇല്ല എന്നായില്ലേ, എല്ലാം തോട്ടിപ്പോയി, സന്തോഷം എന്നും പറഞ്ഞുകൊണ്ട് അവർ കിട്ടിയ പച്ചക്കറികളൊക്കെ കൂടെ കൂടക്കകത്താക്കി അതും കൊണ്ടങ്ങോട്ട് നടന്നു. അവർ അവരുടെ കയ്യിലെ പച്ചക്കറികളെല്ലാം കണ്ട് കേളു പറഞ്ഞു, എടാ എടാ എൻ്റെ പച്ചക്കറി എനിക്കിതാ എനിക്കിതാ അതെൻ്റെയാ എന്നൊക്കെ കേളു വിളിച്ച് പറഞ്ഞ് നിലവിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കേട്ട രാമൻ പറഞ്ഞു, നീ മിണ്ടാതെ പോടാ കള്ള, ഇതെല്ലാം അമ്മൂമ്മയ്ക്ക് അവകാശപ്പെട്ടതാ, നീയല്ലേ അമ്മൂമ്മയുടെ പറമ്പിൽ നിന്ന് കട്ടത്, അപ്പോൾ ഇത് മുഴുവൻ അമ്മൂമ്മയ്ക്കുള്ളതാ എന്നും പറഞ്ഞ് അവരാ പച്ചക്കറികൾ അമ്മൂമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തു. അമ്മൂമ്മയ്ക്കാണെങ്കിലോ ഒത്തിരി സന്തോഷമായി. പാവം കഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു പനി വന്നിട്ട്. പച്ചക്കറികളൊക്കെ കിട്ടിയപ്പോൾ അമ്മൂമ്മയ്ക്ക് സന്തോഷമായി. കേളു അപ്പോഴും എന്തായിരുന്നു അവസ്ഥ? തോട്ടിലേക്ക് നോക്കി വിഷമിച്ച് താടിക്ക് കയ്യും കൊടുത്തിരിപ്പുണ്ടായിരുന്നു. എത്ര രൂപയുടെ പച്ചക്കറികളാ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത്? വല്ല കാര്യമുണ്ടായിരുന്നോ? അമ്മൂമ്മയുടെ പച്ചക്കറി മോഷ്ടിക്കാൻ വേണ്ടി പോയതിൻ്റെ ശിക്ഷയായിരിക്കും ഇത് എന്ന് അപ്പോഴാണ് അവന് ബോധത്തിരിയെങ്കിലും വീണത്. തിരുമണ്ടനായിരുന്നു എന്ന് പറയുമല്ലോ, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം സ്വഭാവം അതാണ്. ഇനി ഒരിക്കലും താൻ മോഷ്ടിക്കില്ല എന്ന് കേളു അതോടെ മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ തനിക്ക് ഭഗവാൻ തന്ന ശിക്ഷയാണ് എന്നവന് മനസ്സിലായി. മര്യാദയ്ക്ക് സ്വന്തം പച്ചക്കറികൾ മര്യാദയ്ക്കുള്ള വഴിയിൽ കൊണ്ടുപോയി കൊടുത്ത് കിട്ടുന്ന ലാഭം വെച്ച് ജീവിക്കായിരുന്നു അയാൾക്ക്. പക്ഷെ അയാൾ അത് ചെയ്തില്ല. പകരം ഒരു പാവപ്പെട്ട അമ്മൂമ്മ സ്വന്തം കൃഷി ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് വേണ്ടി വളർത്തിയിരുന്ന പച്ചക്കറിയും കൂടെ മോഷ്ടിച്ചെടുത്തോണ്ട് പോകാൻ നോക്കിയപ്പോൾ നല്ല എട്ടിൻ്റെ മുട്ടൻ പണി കിട്ടി.
അതാണ് കള്ളത്തരം കാണിക്കാൻ പാടില്ല, അത്യാഗ്രഹം പാടില്ല. അവനവൻ്റെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് കൊണ്ട് ജീവിക്കായിരുന്നു. അത്യാഗ്രഹം കാണിച്ചതിടത്ത് എന്ത് പറ്റി? ആപത്ത് സംഭവിച്ചു അല്ലേ? അതാണ് കഥ. അത്യാഗ്രഹിയായ കേളുവിൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അത്യാഗ്രഹം ആപത്ത് എന്നുള്ളത് കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള വളരെ ചെറിയ രസകരമായ ഒരു കഥയാണ്. അപ്പോൾ എല്ലാവരും കുഞ്ഞു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതിനി പുതിയൊരു കഥയായിട്ട് കാണുന്നവരേക്കും ടാറ്റ. പിന്നെ എന്നും പറയുന്ന പോലെ Bell Reads channel subscribe ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.